പരിശുദ്ധ പ്രവാചകൻ മതപരമായ ആഘോഷങ്ങൾക്ക് കൊടുത്ത രൂപാന്തരമാണ്. ആണ്ടിൽ 2 ഈദ് വരും. ആ ഈദിന് ആഘോഷിക്കാൻ പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു. ഈദ് ആഘോഷിക്കാൻ വേണ്ടി പരിശുദ്ധ പ്രവാചകൻ 12 നിയമം ഉണ്ടാക്കി. ഓരോ നിയമവും എത്ര ശ്രദ്ധേയമാണെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഈദ് ആഘോഷിക്കാൻ പോകുമ്പോൾ ആ പോകുന്ന വഴി കൂടെ തിരിച്ചു വരരുത്. പോകുന്ന വഴി കൂടെ തിരിച്ചു പോയാൽ പോയവൻ തന്നെ തിരിച്ചു വന്നേ. ഈദ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ man should be completely transformed as a new human being. അതുകൊണ്ട് ഒരു വഴി കൂടെ ഈദിന് പോയാൽ വേറൊരു വഴി കൂടെ കറങ്ങിയിട്ടേ വീട്ടിലെത്താവൂ. He shall be completely transformed. Eid ആഘോഷിക്കാൻ പരിശുദ്ധ പ്രവാചകൻ ഉണ്ടാക്കിയ 12 നിയമങ്ങൾ വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തൊരു ശാസ്ത്രീയമായ, എന്തൊരു ഒരു വ്യക്തമായ പ്രിൻസിപ്പിളിലാണ് ഒരു ഈദ് ആഘോഷിക്കാൻ പരിശുദ്ധ പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചത്. ലോകത്തിലേതെങ്കിലും മതം ഇങ്ങനെ സിംപ്ലിസ്റ്റിക്കായി മറ്റാർക്കും പരിക്ക് പറ്റാത്ത സന്തോഷിപ്പിക്കുന്നൊരു ഉത്സവം ഓർഗനൈസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവിടെയാണ് ഈദ് ആഘോഷിക്കാൻ പരിശുദ്ധ പ്രവാചകൻ ഉണ്ടാക്കിയ 12 നിയമങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. മതത്തിൻ്റെ ആഘോഷങ്ങൾക്ക് പ്രവാചകൻ മാറ്റം വരുത്തി. ആ ഈദിന് ആഘോഷിക്കാൻ പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഒരു മൃഗങ്ങളെ നിങ്ങൾ എഴുന്നള്ളിക്കണ്ട. മൃഗങ്ങളെ എഴുന്നള്ളിക്കാനാണെങ്കിൽ പരിശുദ്ധ പ്രവാചകൻ ഉത്തരവിട്ടാൽ അറബി ദേശത്തെ അറബി ഒട്ടകങ്ങളെല്ലാം വരട്ടെ മാർച്ചിനെന്ന് പറഞ്ഞാൽ 15,000 ഒട്ടകം വന്നിനായിരുന്നു മാർച്ചിന്. പ്രവാചകൻ പറഞ്ഞു, മൃഗങ്ങൾ എഴുന്നള്ളിക്കുകയല്ല മനുഷ്യൻ്റെ ഫെസ്റ്റിവൽ. മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് വെടിമരുന്ന് പൊട്ടിക്കുകയല്ല വേണ്ടത്. മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് നിങ്ങൾ ഈദ് ആഘോഷിക്കണമെങ്കിൽ മധുരമുണ്ടാക്കി ആ മധുരം കൊണ്ടുപോയി അയലോകത്തെ ജനങ്ങളെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി ഒന്ന് സന്തോഷിപ്പിച്ച ശേഷം നിങ്ങൾ വന്ന് ഈദ് ആഘോഷിക്കുക. ആ ഈദ് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി മനുഷ്യർ ഈ മധുരം കൊടുക്കാൻ തുടങ്ങി. ഈജിപ്തിലും എത്യോപ്യയിലും ഒക്കെ മനുഷ്യർക്ക് മധുരം എന്നുള്ള വാക്കിൻ്റെ വാക്കാണ് ഹലാവ. അവർ ഹലാവ ഉണ്ടാക്കി മനുഷ്യർ കൊണ്ട് കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരിച്ചു വരും. ആ ഹലാവ കേരളത്തിൽ വന്ന് നമ്മളതിനെ ഹൽവയാക്കി മാറ്റി. അങ്ങനെ ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഹൽവ കോഴിക്കോടൻ ഹൽവയും പൊന്നാനി ഹൽവയാണ്. ഇപ്പോൾ ഈജിപ്തുകാരനോ എത്യോപ്യക്കാരനോ ഹൽവ തിന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം ഹൽവ. അതാണ് ഹൽവയ്ക്കുണ്ടായ രൂപാന്തരം. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലൊക്കെ മധുരം എന്ന വാക്ക് അവരുടെ ഭാഷയിൽ അത് ജിലേബ് എന്നാണ് വാക്ക്. അവർ ജിലേബ് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. ആ ജിലേബ് ഇന്ത്യയിൽ വന്നപ്പോൾ ജിലേബി എന്നായി. മധുരം കൊടുത്തിട്ട് ദൈവത്തെ ഉത്സവം ആഘോഷിച്ചാണ്. തുർക്കികൾ പറഞ്ഞു, മധുരം മാത്രം കൊടുത്തിട്ട് എന്ത് കാര്യം, വയറ് നിറയണ്ടേ. തുർക്കികൾ ഈദ് ആഘോഷിക്കാൻ വേണ്ടി ആട്ടിറച്ചിയും ചോറും കൂടെ ചേർത്തൊരു സാധനം ഉണ്ടാക്കി. അതിനെ അവർ വിളിച്ച പേരാണ് ഈദ് അൽ ബിരിയാം. തുർക്കി ഭാഷയിൽ ബിരിയാം എന്ന് പറഞ്ഞാൽ സന്തോഷം, ഈദിൻ്റെ സന്തോഷം, ഈദ് അൽ ബിരിയാം. അങ്ങനെ ഈദ് അൽ ബിരിയാം ബോംബെയിലെത്തിയപ്പോൾ അത് ബിരിയാമിയായി. കേരളത്തിൽ വന്നപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനം ആണി അതിൻ്റെ കൂടെ ചേർത്ത് അങ്ങനെ ബിരിയാണി എന്നാക്കി മാറ്റിക്കളഞ്ഞു. നല്ലൊരു വാക്കിനെ, സന്തോഷം എന്നുള്ള വാക്കിനകത്ത് ആണി ചേർക്കാൻ മലയാളിക്കല്ലാതെ വേറെ ആർക്കുണ്ടെങ്കിലും പറ്റുക.
അങ്ങനെ തുർക്കികൾ ഈദ് ആഘോഷിക്കാൻ വേണ്ടി ആട്ടിറച്ചിയും ചോറും ഉപയോഗിച്ചിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുക. മലയാളികൾ എന്ത് ചെയ്തു? എക്സ്പെരിമെൻ്റ് ചെയ്യാൻ തുടങ്ങി. അവൻ കപ്പ ബിരിയാണി, ചക്ക ബിരിയാണി, മീൻ ബിരിയാണി. ഇന്നാളെ ഞാൻ വടക്കോട്ട് പോയ സമയത്ത് രാത്രി 9 മണി കഴിഞ്ഞ് പോയി. ഹോട്ടൽ അടച്ചു പോലും എന്ന് വെച്ചൊരു ഹോട്ടലിൽ കയറി. ഞാൻ ഇവിടെ ഉണ്ടെന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു വെണ്ടയ്ക്ക ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. തുർക്കികൾ പോലും സ്വപ്നം കണ്ടുണ്ടാവില്ല വെണ്ടയ്ക്ക ബിരിയാണി ഉണ്ടാക്കാം. അത് മലയാളികളുടെ പരിപാടിയാണ്. അപ്പോൾ മനുഷ്യന് വയറുനിറച്ച് ആഹാരം കൊടുക്കുക, അവന് മധുരം കൊടുക്കുക, അങ്ങനെ വേണം മതപരമായ ആഘോഷങ്ങൾ നടത്താൻ. ഈദ് ആഘോഷിക്കാൻ പരസ്യപ്രവചനം ഉണ്ടാക്കിയ 12 നിയമങ്ങൾ വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തൊരു ശാസ്ത്രീയമായ, എന്തൊരു ഒരു വ്യക്തമായ പ്രിൻസിപ്പിളിലാണ് ഒരു ഈദ് ആഘോഷിക്കാൻ പരസ്യപ്രവചനം ലോകത്തെ പഠിപ്പിച്ചത്.
ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. ഞങ്ങൾ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യായിരിക്കും, പെട്ടെന്ന് വാങ്കുവിളി കേൾക്കും. ആ കമ്പാർട്ട്മെന്റിലുള്ള മുസ്ലിംസ് അപ്പോഴേ ഒരു തോർത്തോളം വിരിച്ച് അവിടെ മുട്ടുകുത്തി റണ്ണിങ് ട്രെയിനിൽ നിസ്കരിക്കും. മറ്റു മതക്കാരെ ഓപ്പണായിട്ട് പ്രാർത്ഥിക്കുന്ന ചെറിയ നാണക്കേടായിട്ട് കരുതും. പക്ഷെ മുസ്ലിം സഹോദരന്മാര് സ്ട്രെയിറ്റ് റണ്ണിങ് ട്രെയിനിൽ പ്രാർത്ഥിക്കും. അത് കാണുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് വലിയ സന്തോഷമുണ്ടാവും. സ്വന്തം വിശ്വാസം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഓപ്പണായിട്ട് കാണിക്കാൻ മുസ്ലിം സഹോദരന്മാർ ചെയ്യുന്ന ആ തൃഷ്ണ ഉണ്ടല്ലോ, അത് വളരെ അപ്രീഷ്യബിളാണ്. അപ്പം മനുഷ്യന്റെ ഈശ്വര സങ്കല്പവും മനുഷ്യന്റെ ആരാധനാ സങ്കല്പവും പരിപൂർണമായി പരിശുദ്ധ പ്രവാചകൻ മാറ്റി. ഇത് ലോക ചരിത്രത്തിലെ അസാധാരണമായ ഒരു വിപ്ലവമാണ്. ഏറ്റവും ആദ്യം പരിശുദ്ധ പ്രവാചകൻ ചെയ്തത് ഈശ്വര ദർശനത്തെ, ഈശ്വര സങ്കല്പത്തെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. ലോകത്തിൽ ആദ്യം മനുഷ്യൻ ധരിച്ചത് പ്രകൃതിയിലെ ശക്തികളൊക്കെ ദൈവങ്ങളാണെന്നാണ്. ഇടിയൊരു ദൈവം, മിന്നലൊരു ദൈവം, നദി ഒരു ദൈവം, പർവ്വതം ഒരു ദൈവം, ഇങ്ങനെയാണ് ദൈവങ്ങളുടെ എണ്ണം. എന്നാൽ ഒരു 5000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ആ സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് എത്തി. ദൈവങ്ങളൊക്കെ മൃഗങ്ങളുടെ കൂട്ടിരിക്കുകയാണ് എന്നൊരു സങ്കല്പം. കുറുക്കനൊരു ദൈവം, സിംഹം ഒരു ദൈവം, ആനയൊരു ദൈവം, ഇങ്ങനെയൊക്കെയാണ്, കുരങ്ങനൊരു ദൈവം, ഇങ്ങനെയൊരു സങ്കല്പം. എന്നാൽ ഒരു 4000 വർഷത്തിന് മുമ്പ് മനുഷ്യൻ അടുത്ത സ്റ്റേജിലേക്ക് വന്നു. അതായത് ദൈവം മൃഗവും മനുഷ്യനും ഒരുമിച്ച് ചേർന്നതാണ്. അപ്പോൾ സ്ഫിങ്സ് എന്ന് പറഞ്ഞൊരു ദൈവം, മനുഷ്യന്റെ തല സിംഹത്തിന്റെ ഉടല്, ഈജിപ്തിലെ പ്രസിദ്ധനായ ദൈവമാണ്. ഹോറസ് എന്നൊരു ദൈവം, തല പരുന്തിന്റെയാണ്, ഉടല് മനുഷ്യന്റെയാണ്. നൂബീസ് എന്നൊരു ദൈവം, തല കുറുക്കന്റെയാണ്, ഉടല് മനുഷ്യന്റെയാണ്. ഇങ്ങനെ കാസ്റ്റർ, പകുതി കുതിര പകുതി മനുഷ്യൻ, ഇങ്ങനെയുള്ള ദൈവസങ്കല്പം. ഈ ദൈവസങ്കല്പം ഒരു 3000 വർഷത്തിന് മുമ്പ് ആന്ത്രോപോമോർഫിക് ഗോഡ്സ്, അതായത് ദൈവം മനുഷ്യനെ പോലെ ഇരിക്കും, ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ ദൈവത്തിന് രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായ, ഒരു നെറ്റി, തലമുടി, കൈയും കാലും, ഇങ്ങനെ ദൈവത്തെ മനുഷ്യന്റെ കൂട്ടങ്ങ് വരച്ചു വെച്ചു.
ഇവിടെ നിൽക്കുന്ന അവസരത്തിലാണ് പരിശുദ്ധ പ്രവാചകൻ ഈശ്വര സങ്കല്പത്തെ God is formless, formless God, മനുഷ്യന്റെ വരപ്പിനകത്ത് നിൽക്കുന്ന, മനുഷ്യൻ കണ്ടിട്ടുള്ള മൃഗമോ മനുഷ്യനോ മിക്സഡ് ആയിട്ടുള്ള ആളുകളോ പ്രകൃതി ശക്തിയോ ഒന്നുമല്ല ദൈവം. God is formless. God cannot have wife, God cannot have children. അപ്പോ ഈശ്വരനെ വിളിക്കാൻ വേണ്ടി പരിശുദ്ധ പ്രവാചകൻ ഒരു വാക്ക് തന്നെ കണ്ടുപിടിച്ചില്ല. പരിശുദ്ധ പ്രവാചകൻ അറബി ഭാഷയിൽ ദൈവം എന്നുള്ള വാക്കിനുള്ള വാക്ക് തന്നെ ഈശ്വരനാമമായി സ്വീകരിച്ചു. അങ്ങനെ ഒരു ഫോംലെസ് ഗോഡ് എന്നൊരു സങ്കല്പം ഉണ്ടാക്കി. ആ ഫോംലെസ് ഗോഡിനെ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ആരാധനാ സമ്പ്രദായത്തിലും പരിശുദ്ധ പ്രവാചകൻ മാറ്റം വരുത്തി. അന്ന് വരെ മനുഷ്യനെ ആരാധിക്കാൻ വേണ്ടി വിഗ്രഹങ്ങൾ വേണം, കൊടിമരം വേണം, ഗോപുരം വേണം. പിന്നെ ആരാധനയുടെ ഭാഗമായിട്ട് കുറെ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ എന്ന് പറയുന്നത്, ദൈവത്തിന് തൃപ്തി വരണമെങ്കിൽ ആദ്യം മനുഷ്യനെ കൊന്ന് ദൈവത്തെ തൃപ്തിപ്പെടണം. കാളി ഭഗവതിയുടെ ആരാധന ഭാഗമായി തലവെട്ടിയാണ് ആരാധന. ശങ്കരാചാര്യര് പാറ്റ്നയിൽ ചെന്നപ്പോ കാപാലിക മതക്കാർ വന്നു. 99 തല കിട്ടി, ഇനി ഒരു തലയോടെ വേണം, അങ്ങ് തല തരാമെന്ന് ചോദിച്ചു. ഓ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നരസിംഹമായി ശിഷ്യൻ വന്ന് രക്ഷിച്ച കഥ ശങ്കർ ദിഗ്വിജയത്തിൽ നമ്മൾ വായിക്കുന്നു. ഇങ്ങനെ മനുഷ്യനെ കൊന്ന് ബലി കൊടുക്കുക. പക്ഷേ ആ നരബലി പരിപൂർണമായി നിർത്തലാക്കപ്പെട്ടു ഇബ്രാഹിം നബിയുടെ കാലത്തിന് ശേഷം. ഇന്ത്യയിലത് ചില സ്ഥലത്ത് തുടർന്നിരുന്നു. ആഫ്രിക്കയിലെ കുറെ വർഗങ്ങൾ നരബലി വീണ്ടും തുടർന്നിരുന്നു. പക്ഷെ ഏറ്റവും ഭയങ്കര നരബലി മെക്സിക്കോയിലായിരുന്നു. അവിടുത്തെ ചിച്ചൻ ഇറ്റ്സ എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായ പിരമിഡ് ഉദ്ഘാടനം ചെയ്യാൻ 20,000 മനുഷ്യരെ കൊണ്ടുവന്ന് അവരുടെ ചങ്ക് നെഞ്ച് പിളർന്ന് കരളും കൂമ്പെടുത്ത് ദൈവത്തിന് കൊടുത്തിട്ടാണ് ആ പിരമിഡ് ഉദ്ഘാടനം ചെയ്തത്. ഇങ്ങനെയുള്ള നരബലി ലോകത്തിലെ ഏറ്റവും നീചമായ ആരാധനയായിരുന്നു, ദൈവത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. അവിടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് പരിശുദ്ധ പ്രവാചകൻ ആരാധനയുടെ ഫോം മാറ്റിയത്. നിങ്ങൾ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ആരാധിക്കാൻ ഒരു മനുഷ്യനെയും കൊല്ലണ്ട, ഒരു കാർഷിക വിഭവം കത്തിക്കണ്ട. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, നത്തിങ്. നിങ്ങൾക്ക് ഏത് മുറിയിലിരുന്നും ഒരു വിഗ്രഹവും പാടില്ല, ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയുടെ അസാധാരണമായ ഫോംലെസ് ഗോഡിനുള്ള പ്രാർത്ഥന ഫോംലെസ് ആക്കി മാറ്റി. ഇത് ലോക ചരിത്രത്തിലെ അത്ഭുതകരമായൊരു വിപ്ലവമാണ്, ഭയങ്കര വിപ്ലവം. ഒരു ഫോട്ടോയും വേണ്ട, ഒരു വിഗ്രഹവും വേണ്ട, ഗോപുരം വേണ്ട, കൊടിമരം വേണ്ട. Any place you can pray. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിയമം. ഭരണത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നിയമം. ആ നിയമത്തിൽ എന്നെ ഏറ്റവും ആകർഷിച്ചുള്ളത് സ്ത്രീകൾക്ക് വേണ്ടി പരിശുദ്ധ പ്രവാചകനുണ്ടാക്കിയ നിയമസംഹിതയാണ്. സ്വത്ത് വീതം വെക്കുമ്പോ പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, പെൺകുട്ടികൾക്ക് ആൺകുട്ടിയുടെ പകുതി സ്വത്ത് കൊടുത്തിരിക്കണം. അപ്പൊ നമ്മൾ വിചാരിക്കും സ്ത്രീകളോടെന്തോ വേർകൃത്യം കാണിച്ചു. പക്ഷേ ചരിത്രം വായിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ, പ്രവാചകൻ സ്ത്രീകൾക്ക് സ്വത്തവകാശം കൊടുക്കുന്നതിന് മുമ്പ് ലോകത്തിൽ ഒരു ജനതയിലും സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. പ്രവാചകൻ ആദ്യമായിട്ട് കൊടുക്കുകയാണ്. വിവാഹം കഴിക്കുമ്പോൾ പുരുഷൻ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് പുരുഷന്റെ വീട്ടിലേക്ക് സ്ത്രീധനം കൊടുക്കുകയാണ് ലോകത്തിലെ എല്ലായിടത്തുള്ള പരിപാടി. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, അന്ത പണി പറ്റില്ല, പെൺകുട്ടിക്ക് അങ്ങോട്ട് മൊഹർ കൊടുത്തിട്ട് കല്യാണം കഴിച്ചോണം, സ്ത്രീധനം വാങ്ങിക്കാൻ പാടില്ല. കേരളത്തിൽ മാത്രം പ്രവാചകനേക്കാൾ ബുദ്ധിയുള്ള ചില മുസ്ലിങ്ങളുണ്ട്. അങ്ങോട്ടൊരു ചെറിയ മൊഹർ കൊടുക്കുക, ഇങ്ങോട്ട് തന്നെ 10 ഇരട്ടി വാങ്ങിക്കുക. സ്ത്രീധനം വാങ്ങിക്കുന്ന ഒരുത്തനും ഇസ്ലാമല്ല, ഞാൻ വായിച്ച ഇസ്ലാമല്ല, അത്ര എനിക്ക് പറയാൻ പറ്റും. അപ്പൊ പരിശുദ്ധ പ്രവാചകൻ വിവാഹ സമയത്ത് സ്ത്രീയുടെ വീട്ടിലോട്ട് സ്വത്തൊഴുകുന്ന നിയമം ഉണ്ടാക്കി. വിവാഹം കഴിക്കുമ്പോൾ ഒരു മൊഹറും കിട്ടും, സ്വത്ത് വീതം വെക്കുമ്പോൾ ആൺകുട്ടിയുടെ പകുതി സ്വത്തും കിട്ടും. അപ്പൊ ആ പകുതി സ്വത്ത് മൊഹറോടെ കൂട്ടുമ്പോൾ പെൺകുട്ടിക്ക് ആൺകുട്ടിയേക്കാൾ സ്വത്ത് കിട്ടും. ഇതാണ് ഇസ്ലാമിന്റെ നിയമം, പരിശുദ്ധ പ്രവാചകന്റെ അത്ഭുതകരമായ നിയമം. എന്നാൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം, പരിശുദ്ധ പ്രവാചകനോട് ചോദിച്ചു, സ്വർഗം കിട്ടാൻ എന്താ മാർഗം? പരിശുദ്ധ പ്രവാചകൻ 6 കാര്യങ്ങൾ പറഞ്ഞു. മാതാപിതാക്കളെ ബഹുമാനിക്കണം, ശയ്യാലംബിയെ രോഗിയെ ശുശ്രൂഷിക്കണം, അള്ളാഹുവിനെ അറിയണം, പരിശുദ്ധ ഖുർആൻ പഠിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ അതിൽ 6 എണ്ണത്തിൽ എന്നെ ഏറ്റവും സ്പർശിച്ച ഒരെണ്ണമുണ്ട്. 3 പെൺമക്കളെ വളർത്തി നല്ല പെൺകുട്ടികളായി ഭർത്താക്കന്മാരെ ഏൽപ്പിച്ചാൽ സ്വർഗം ഉറപ്പ്. ഞാനും ഭാര്യയും ഷുവർ സ്വർഗത്തിൽ പോയി. ഞങ്ങൾക്ക് 3 പെൺമക്കളാണ്, 3നെ ഞങ്ങൾ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ട്. പരിശുദ്ധ പ്രവാചകന്റെ ഡെഫിനിഷൻ പ്രകാരം ഞാനും ഭാര്യയും സ്വർഗത്തിൽ പോകും. അപ്പോ പെൺകുട്ടിയുടെ ജനനം ശാപമായിരുന്ന ഒരു അറബി സമൂഹത്തിൽ പെൺകുട്ടി ജനിക്കുന്നതും പെൺകുട്ടിയെ വളർത്തി കല്യാണം കഴിപ്പിക്കുന്നതും സ്വർഗം കിട്ടുന്നതിനൊരു മാർഗമാണ് എന്ന് പരിശുദ്ധ പ്രവാചകൻ നിയമം ഉണ്ടാക്കി. ആ നിയമം ലോകചരിത്രത്തിലെ അത്ഭുതകരമായൊരു നിയമമാണ്. പരിശുദ്ധ പ്രവാചകൻ ചെയ്ത മറ്റൊരു അത്ഭുതം, വിധവ സ്ത്രീകൾ ലോകമെങ്ങും ശപിക്കപ്പെട്ടവരായിരുന്നു. ഹിന്ദുക്കൾക്ക് വിധവ സ്ത്രീയെ ഭർത്താവിന്റെ ചിതയ്ക്കകത്ത് എറിഞ്ഞ് കൊല്ലും, കത്തിച്ച് കൊല്ലും, ജീവനോടെ കത്തിക്കവര്. യഹൂദന്മാരുടെ ഒരു സ്ത്രീ വിധവയായാൽ കറുത്ത വസ്ത്രമണിഞ്ഞ് മുറി അടച്ചു പൂട്ടി അന്ധകാരത്തിൽ അവൾ ജീവിക്കണം. അവൾക്ക് ലോകത്തിൽ ഇറങ്ങാനോ പള്ളിയിൽ പോകാനോ ഒന്നും അവകാശം ഉണ്ടായിരുന്നില്ല. എല്ലാ സമൂഹങ്ങളിലും വിധവ സ്ത്രീ ശപിക്കപ്പെട്ടവളായിരുന്നു. എന്നാൽ പരിശുദ്ധ പ്രവാചകൻ വിധവകൾക്ക് മാന്യത കൊടുത്തു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പരിശുദ്ധ പ്രവാചകന്റെ 10 ഭാര്യമാരിൽ ഐഷ ഒഴിച്ച് ബാക്കി 9 പേരും വിധവകളായിരുന്നു. പരിശുദ്ധ പ്രവാചകന്റെ ഭാര്യമാരായതിനാൽ സമൂഹത്തിൽ അവർ ബഹുമാനിക്കപ്പെട്ടിരുന്നു. വിധവകൾക്ക് പുനർവിവാഹം പരിശുദ്ധ പ്രവാചകൻ കൊടുത്തു, വിധവകൾക്ക് മാന്യത കൊടുത്തു. ഇത് ലോകത്തിൽ ഒരു സമൂഹത്തിലും നടക്കാത്ത ഒരു സംഭവമാണ് വിധവ സ്ത്രീകൾക്ക് പരിശുദ്ധ പ്രവാചകൻ കൊടുത്ത മാന്യത. പിന്നെ 3 യുദ്ധം കഴിഞ്ഞ് കുറെ പുരുഷന്മാരുടെ എണ്ണം കുറവും സ്ത്രീകളുടെ എണ്ണം കൂടുതലുമായപ്പോൾ പെൺകുട്ടികൾ മരുഭൂമിയിൽ കൊല്ലപ്പെടുന്നു, വിവാഹം കിട്ടാതെ കൊല്ലപ്പെടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ പ്രവാചകൻ സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ വേണ്ടി കൊടുത്തൊരു നിയമമാണ് ഒരു പുരുഷൻ ഒന്നിലേറെ സ്ത്രീകളെ കല്യാണം കഴിക്കാം. അണ്ടർ 4 ഡിഫറെന്റ് 3-4 നിയമം പാലിച്ചെങ്കിലേ കിട്ടാം ഒന്നിലേറെ സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പറ്റും. പക്ഷെ എൻ്റെ കയ്യിലിരിക്കുന്ന പരിശുദ്ധ ഖുർആന്റെ 4-ാമത്തെ അധ്യായത്തിന് 4-ാമത്തെ സൂറത്തിൽ ഒന്നിലേറെ ഭാര്യമാരുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളോടും തുല്യ സ്നേഹം കൊടുത്തിരിക്കണം. എന്നാൽ ഒരു പുരുഷന് ഒന്നിലേറെ സ്ത്രീകളോട് തുല്യമായി സ്നേഹിക്കാൻ കഴിയാത്തതിനാൽ ഏക ഭാര്യയാണ് ഉത്തമം. 4-ാമത്തെ അധ്യായത്തിന് 4-ാമത്തെ ശ്ലോകം എൻ്റെ കയ്യിലിരിക്കുന്ന പരിശുദ്ധ ഖുർആന്റെ. അപ്പോൾ ഏക ഭാര്യയാണ് ഉത്തമം. പക്ഷേ എക്സസ് ആയ സ്ത്രീകളെ അബ്സോർബ് ചെയ്യാൻ വളരെ നല്ല ഒരു നിയമം ശരിയായിട്ട് ഉപയോഗിക്കപ്പെട്ടാൽ. കേരളത്തിൽ ഇപ്പോൾ തന്നെ 1000 പുരുഷന്മാർക്ക് 1058 സ്ത്രീകളാണ് കേരളത്തിൽ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾക്ക് 1000 പുരുഷന്മാർ 1000 സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ 58 സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരാകാൻ പുരുഷന്മാരില്ല. അതുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന യുവതികളുടെ ഇടയിൽ നടക്കുന്ന സൂയിസൈഡ്സിൽ പലതും കല്യാണം നടക്കാത്ത പെൺകുട്ടികളുടേതാണ്. മുസ്ലിങ്ങൾക്ക് ഈ പ്രശ്നമില്ല. 1000 പുരുഷന്മാർ 58 എക്സസിനെയും കൂടെ കല്യാണം കഴിച്ചോളാം, അപ്പം കല്യാണം കഴിക്കാത്ത ഒരു സ്ത്രീ നിൽക്കുകയില്ല എന്നുള്ളതാണ്. ഇതൊരു ലോജിക്കലായ നിയമമാണ്. അപ്പോൾ പരിശുദ്ധ പ്രവാചകൻ ഭരണക്രമത്തിലും അതുപോലെ തന്നെ സ്ത്രീകളുടെ സംരക്ഷണത്തിനുണ്ടാക്കിയ നിയമങ്ങൾ ലോകത്തിന് വലിയ മാതൃകയാണ്. മൂന്നാമതായി പരിശുദ്ധ പ്രവാചകൻ വളരെ ശ്രദ്ധേയമായി ലോകത്തിന് കൊടുത്ത ഒരു സംഭവമാണ് മതേതരത്വം എന്ന് പറയുന്ന സംഭവം. എല്ലാ മതങ്ങളെയും തുല്യമായി കാണുക. ഇസ്ലാമിനെതിരെ ചുമ്മാ ആളുകൾ പറഞ്ഞുണ്ടാക്കും ഇസ്ലാം ബലം പ്രയോഗിച്ച് വാളുപയോഗിച്ച് മതം വളർത്തി എന്നൊക്കെ. ശുദ്ധ കള്ളാണ്, ചരിത്രം വായിക്കാത്തതുകൊണ്ട് പറയുന്ന ഒരു സംഭവമാണ്. പരിശുദ്ധ പ്രവാചകൻ മക്കയിൽ നിന്ന് മെദീനയിലേക്ക് ചെല്ലുകയാണ്. മെദീനയുടെ ഭരണം ഏറ്റെടുത്ത ശേഷം പരിശുദ്ധ പ്രവാചകൻ ഒരു പ്രഖ്യാപനം ചെയ്തു. മെദീന ഡോക്യുമെന്റ് എന്നാണ് ആ പ്രഖ്യാപനത്തെ വിളിക്കുന്നത്. അതിന്റെ കോപ്പി എൻ്റെ ഇരിപ്പുണ്ട്. ആ പ്രഖ്യാപനം തുടങ്ങുന്നത് പ്രസിദ്ധമായ ഒരു വാചകത്തിലാണ്. യാത്രിബിൽ മെദീനയുടെ അന്നത്തെ പേര് യാത്രിബ് എന്നാണ്. യാത്രിബിൽ താമസിക്കുന്ന യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ട്രൈബൽ പീപ്പിളിനും മുസ്ലിങ്ങൾക്കും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു ഭരണം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. 7 കൊല്ലം പരിശുദ്ധ പ്രവാചകൻ യാത്രിബിൽ ജീവിച്ചു. ഒരു മുസ്ലിമിനോ മാത്രമല്ല, ഒരു യഹൂദനോ ഒരു ക്രിസ്ത്യാനിക്കോ ഒരു ട്രൈബലിനോ ഒരു ബദുവിനോ ഒന്നും പറ്റിയില്ല. 7 കൊല്ലം കഴിഞ്ഞ് മുസ്ലിങ്ങൾ തിരിച്ചു വരുമ്പോഴും 11,500 പേരാണ് യാത്രിബിന്റെ ജനസംഖ്യ. 1,500 പേരെ മുസ്ലിങ്ങളുള്ളൂ, ബാക്കി 10,000 പേര് അന്യമതക്കാരാണ്. 7 കൊല്ലം കഴിഞ്ഞ് ഇസ്ലാം അവിടുന്ന് മക്കയിലോട്ട് തിരിച്ചു വരുമ്പോഴും മുസ്ലിങ്ങളുടെ അംഗസംഖ്യ 2000 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് പ്രജനനം കൊണ്ടുണ്ടായിട്ടുള്ളതാണ്, ആരെയും ബലം പ്രയോഗിച്ച് മതം വളർത്തിയിട്ടുള്ളതല്ല. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം പരിശുദ്ധ പ്രവാചകൻ കൊടുത്തു.
ഇത് ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സംഭവമാണ്. കഴിഞ്ഞ 1400 കൊല്ലമായി ഈജിപ്റ്റ് മുസ്ലിങ്ങളുടെ ഭരണത്തിലാണ്, അൺബ്രോക്കൺ. ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ പോപ്പെന്ന് കത്തോലിക്കരുടെ പോപ്പല്ലാതെ ഒരാൾ വിളിക്കുന്നത് ഈജിപ്തിലെ പാത്രികീസിനെ മാത്രമാണ്. ആ പാത്രികീസ് 1400 കൊല്ലമായി 120 ബിഷപ്പുമാരോടൊപ്പം ഈജിപ്തിലെ ജനസംഖ്യയുടെ 20% ജനങ്ങൾ ക്രിസ്ത്യാനികൾ സ്വസ്ഥമായി ഈജിപ്തിൽ ജീവിക്കുന്നു. ആ ഒരൊറ്റ ക്രിസ്ത്യാനിക്ക് ഒരു ബിഷപ്പിനോ 1400 കൊല്ലമായി മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന് ഒരു എതിർപ്പും ഉണ്ടായില്ല. കേരളത്തിൽ പാത്രികീസുകാർ ഓർത്തഡോക്സുകാർ തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ്. പക്ഷേ പാത്രികീസുകാരുടെ പാത്രികീസ്, അന്തോക്കിയയിലെ പാത്രികീസ് സുന്ദരമായി 1400 കൊല്ലമായി മുസ്ലിങ്ങൾ ഭരിക്കുന്ന സിറിയയിൽ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്. ആ പാത്രികീസിനോ അദ്ദേഹത്തിന് കീഴിലുള്ള ആളുകൾക്കോ മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന് ഒരക്രമവും ഉണ്ടായില്ല. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ പ്രധാനമന്ത്രി താരിഖ് അസീസ്. താരിഖ് അസീസ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. പേര് കേട്ട താരിഖ് അസീസ് മുസ്ലിമാണ് നമ്മൾ ധരിക്കും. താരിഖ് അസീസ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. സദ്ദാം ഹുസൈന്റെ മുസ്ലിം ഭരണാധികാരിയുടെ പ്രധാനമന്ത്രി ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. ഹറൂൺ അൽ റഷീദിനെ പറ്റി നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. ആ ഹറൂൺ അൽ റഷീദിന്റെ പ്രധാനമന്ത്രി മാർമി സൈഡ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. ഹറൂൺ അൽ റഷീദിന്റെ പ്രധാനമന്ത്രി ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്, മുസ്ലിം അല്ല. ഇസ്ലാം എവിടെ പോയാലും ഈ വലിയ സംസ്കാരം പാലിച്ചു. ഖലീഫ ഉമറിന്റെ സമയത്താണ് ജെറുസലേം പിടിക്കുന്നത്. ജെറുസലേം പിടിച്ചു കഴിഞ്ഞ് ആളുകളെ നോക്കി നിൽക്കുമ്പം ഒരൊട്ടകത്തിന് പുറത്തൊരാളും താഴെ നടന്നൊരാളും വരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഒട്ടകത്തിന് പുറത്തിരിക്കുന്ന ആൾ താഴെ ഇറങ്ങുന്നു, താഴെയുള്ള ആൾ ഒട്ടകത്തിന് പുറത്ത് കയറുന്നു. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഖലീഫ ഉമറും ഉമറിന്റെ ഒരു സേവകനും കൂടിയാണ് വരുന്നത്. 1 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഒട്ടകത്തിന്റെ പുറത്തിരിക്കുന്ന ആൾ സുഖമായിട്ട് പോവാണ്, മറ്റേ ആൾ നടന്നു വരികയാണ്. അപ്പൊ ഖലീഫ ഉമർ താഴെ ഇറങ്ങും, എന്നിട്ട് സേവകനെ ഒട്ടകത്തിന് പുറത്ത് കയറ്റും, ഖലീഫ ഉമർ നടന്നു വരും. ഇങ്ങനത്തെ ഭരണാധികാരികളുണ്ടെന്നുള്ളത് ഈ ചരിത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതുവരെ ഒരു ഭരണാധികാരിയും തേരിന്ന് പുറത്തിറങ്ങിയ ചരിത്രം ഞാൻ വായിച്ചിട്ടില്ല. ജെറുസലേമിൽ വന്ന് ജെറുസലേം പള്ളി ഇരുന്ന സ്ഥലത്തെത്തിയ ശേഷം ജെറുസലേം പള്ളി വൃത്തിയാക്കാൻ പറഞ്ഞു. നമ്മളൊക്കെ ആണെങ്കിൽ കൂലിപ്പട്ടാളത്തെ കൊണ്ട് ചെയ്യിക്കും. ഖലീഫ ഉമർ തന്നെ ചൂലെടുത്ത് തൂത്ത് മണ്ണുവാരി കളഞ്ഞ് ഖലീഫ ഉമർ എന്നത് അദ്ദേഹവും ജോലി ചെയ്യാണ്. ജെറുസലേം ദേവാലയം വൃത്തിയാക്കി. എന്നിട്ട് 650 കൊല്ലമായി യഹൂദന്മാരെ റോമാക്കാർ ഓടിച്ച ശേഷം അബാണ്ടൺ ചെയ്ത് കിടന്നൊരു ദേവാലയം. ആ ദേവാലയത്തിൽ ഖലീഫ ഉമർ പറഞ്ഞു, യഹൂദന്മാരെ എവിടെയെങ്കിലും ഉണ്ട് വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു. അവരോട് പറഞ്ഞു, ഈ ദേവാലയം നിങ്ങൾക്കായി ഞാൻ തരുകയാണ്. നിങ്ങൾ സുലൈമാൻ രാജാവിന്റെ കാലത്ത് മുതൽ ജീവിച്ചതുപോലെ സ്വസ്ഥമായി ഈ ദേവാലയത്തിൽ നിങ്ങൾ താമസിച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ ജെറുസലേം ദേവാലയം യഹൂദന്മാർക്ക് വിട്ടുകൊടുത്തു.
പിന്നീട് ക്രിസ്ത്യാനികളുടെ കൈ കിട്ടിയപ്പോഴാണ് യഹൂദന്മാരുടെ കഷ്ടകാലം തുടങ്ങിയത്. മുസ്ലിങ്ങൾ ഭരിക്കുന്ന കാലത്ത് യഹൂദന്മാരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. ഇന്ത്യയിൽ ഇസ്ലാം വന്നു. ഗുജറാത്ത് 750 കൊല്ലം മുസ്ലിങ്ങൾ ഭരിച്ചു. അഹമ്മദാബാദ് സുൽത്താൻമാർ ഭരിച്ചു. 750 കൊല്ലം കഴിഞ്ഞ് ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ എത്ര? 7%. ബലം പ്രയോഗിച്ച് മതം വളർത്തിയിരുന്നെങ്കിൽ ഗുജറാത്തിലൊരു 50% പേര് മുസ്ലിങ്ങളാവണ്ടേ? സർക്കാർ സർവീസിൽ കയറണമെങ്കിൽ നീ മുസ്ലിമായ പറ്റുമെന്ന് പറഞ്ഞാൽ എത്ര പേര് കാണുമെന്നറിയാം ഇസ്ലാം ആവാൻ? പക്ഷെ അഹമ്മദാബാദ് സുൽത്താൻമാർ പറഞ്ഞു, വിശ്വാസം കൊണ്ട് മാത്രമേ ഇസ്ലാം മതത്തിൽ ചേരാവൂ, വിശ്വാസമില്ലാത്ത ആരും ചേർന്നേക്കരുത്. അവിടെ 750 കൊല്ലം ഭരിച്ച ഗുജറാത്തിൽ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ 7%. ഉത്തർപ്രദേശിൽ 3 ലക്ഷത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ഏതെങ്കിലും ക്ഷേത്രം ഇസ്ലാം തകർത്തോ? 10-700 കൊല്ലം അവർ ഭരിച്ചില്ലേ? അയോധ്യയെപ്പറ്റി ഒരു ഡിസ്പ്യൂട്ടഡ് തിയറിയുണ്ട്, ഞാൻ വിശ്വസിക്കുന്നില്ല. ബാക്കിയുള്ള ഒരു ഹൈന്ദവ ദേവാലയത്തിൽ ഒരു നാശം ഉണ്ടായില്ല. മുസ്ലിങ്ങളുടെ പ്രഗത്ഭനായ രാജാവായിരുന്നു അക്ബർ. അക്ബർ ചക്രവർത്തിക്ക് 12 മന്ത്രിമാരാണ്. അതിൽ 6 പേര് മുസ്ലിങ്ങളല്ല. അക്ബറിന്റെ പ്രധാനമന്ത്രി ബീർബൽ ബ്രാഹ്മണനാണ്. അക്ബറിന്റെ ധനകാര്യമന്ത്രി രാജാ തോണ്ടർമാൽ വൈശ്യനാണ്. അക്ബറുടെ സർവ്വസൈന്യാധിപൻ, ഒരു മുസ്ലിം ഭരണാധികാരി സേനയുടെ കൺട്രോളെങ്കിലും ഒരു മുസ്ലിമിന് കൊടുക്കണ്ടേ? അക്ബറിന്റെ സർവ്വസൈന്യാധിപൻ രാജാ മാൻസിംഗ് രജപുത്രനായിരുന്നു. 12 മന്ത്രിമാരിൽ 6 പേര് മുസ്ലിങ്ങളല്ലായിരുന്നു. അക്ബർ ചക്രവർത്തി ഒരു ഭാര്യ ഹിന്ദു സ്ത്രീയാണ്, ജോധാബായ്. ഈ ജോധാബായി ഇസ്ലാം ആവണമെന്ന് അക്ബർ ആവശ്യപ്പെട്ടോ? ഇല്ല. ഞാൻ ഫത്തേപൂർ സിക്രിയിൽ പോയിട്ടുണ്ട്, അക്ബർ ഉണ്ടാക്കിയ തലസ്ഥാന പട്ടണം. അതിൽ അക്ബറുടെ കൊട്ടാരത്തിന് നേരെ സൈഡിലായിട്ട് ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട്. എന്തിനാണെന്നറിയാമോ? രാവിലെ ജോധാബായിക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാൻ വേണ്ടി. ഫത്തേപൂർ സിക്രിയുടെ രാജകൊട്ടാരത്തിന് തൊട്ട് സൈഡിൽ ജോധാബായിക്കൊരു അമ്പലം ഉണ്ടാക്കി കൊടുത്തു. അക്ബറിന് 12 ഭാര്യമാരിലായിട്ട് 6 ആൺമക്കളുണ്ടായിരുന്നു. തന്റെ പിൻഗാമി മുസ്ലിം സ്ത്രീയിൽ ജനിച്ച കുട്ടി ആവണം എന്ന് അക്ബർ നിർബന്ധിച്ചിരുന്നെങ്കിൽ ആ ആളല്ലേ രാജാവുള്ളൂ. പക്ഷേ ഹൈന്ദവ സ്ത്രീയായ ജോധാബായി പ്രസവിച്ച സലീമിനെ ജഹാംഗീറായി പിൻഗാമിയാക്കി. അതാണ് അക്ബർ ചെയ്തത്. ഒരുപാട് പേരുദോഷം കേട്ടാണ് ഔറംഗസീബ്. ഔറംഗസീബിന്റെ പ്രധാനമന്ത്രി പേരെന്തുവാ? ഔറംഗസീബിന്റെ പ്രധാനമന്ത്രി രാജാ രഘുരാജ്, ഹിന്ദുവാണ് അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ ഔറംഗസീബ് ഒരുപാട് ഹിന്ദു ക്ഷേത്രം നശിപ്പിച്ച ശുദ്ധ കള്ള. കാര്യം പ്രധാനമന്ത്രി തന്നെ ഹിന്ദു ആകുമ്പോൾ അദ്ദേഹം നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുമോ? കൂട്ടുനിൽക്കുകയില്ല. ഒരുപാട് പേരുദോഷം കേട്ട മറ്റൊരാൾ ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി ആരാണ്? ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി പൂർണ്ണയ്യയാണ്, ബ്രാഹ്മണനാണ്. ടിപ്പുവിനൊരു മലബാറുകാരി ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ണിച്ചാറ എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ഈ ഉണ്ണിച്ചാറ മുസ്ലിം ആവാൻ ടിപ്പു സുൽത്താൻ ആവശ്യപ്പെട്ടോ? ഇല്ല.
തന്നെയുമല്ല, ശ്രീരംഗപട്ടണത്ത് ഞാൻ പോയിട്ടുണ്ട്. ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിന്റെ കൊട്ടാരത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റ് റോഡ് ഓപ്പോസിറ്റ് ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട്. എന്തിനാണെന്നറിയാമോ? ഉണ്ണിച്ചാറായിക്ക് രാവിലെ പോയി പ്രാർത്ഥിക്കാനായിട്ട്. She remained a Hindu till death. അപ്പോ ഇത് ഇസ്ലാമിന്റെ വലിയ പാരമ്പര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രം ഇന്തോനേഷ്യയാണ്. ആ ഇന്തോനേഷ്യയിലെ ഫോറിൻ മിനിസ്റ്റർ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ദുബായിക്ക് പോവാണ്. അപ്പൊ അന്ന് ഗവർണർ ADC ആണ് ഞാൻ. ഗവർണർ എന്നോട് പറഞ്ഞു, ADC അവിടം വരെ പോയി ഒരു ബൊക്കെ കൊടുത്തിട്ട് ആ ഫോറിൻ മിനിസ്റ്റർക്ക് ഒരു വിഷു കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാനവിടെ പോയി. അപ്പൊ ഞാൻ തട്ടമിട്ട് ഒരു സ്ത്രീ ഇപ്പൊ ഇറങ്ങി വരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉണ്ട് പ്ലെയിനകത്തുനിന്നൊരു സാരി ഉടുത്തൊരു സ്ത്രീ ഇറങ്ങി വരുന്നു. അപ്പൊ ഞാൻ ഉടനെ ഇന്റലിജൻസിന്റെ ആളിനോട് ചോദിച്ചു, ഇതെന്തടെ ഒരു സാരി ഉടുത്ത സ്ത്രീ ഇറങ്ങി വരുന്നു? ആ സാറിന് അറിഞ്ഞൂടെ, ഇന്തോനേഷ്യയിലെ ഫോറിൻ മിനിസ്റ്ററുടെ പേര് സരസ്വതി എന്നാണ്, അവരൊരു ഹിന്ദു സ്ത്രീയാണ്. ഞാൻ അമ്പരന്ന് പോയി, ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഫോറിൻ മിനിസ്റ്റർ. അപ്പൊ ഞാൻ ബൊക്കയെ കൊടുത്ത് റിസപ്ഷൻ റൂമിൽ കൊണ്ടുവന്ന് ചായ കൊടുത്ത് 2 മണിക്കൂർ അടുത്ത പ്ലെയിൻ കയറുന്നവരെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ ചോദിച്ചു, how come the foreign minister of the largest Islamic country in the world a Hindu? Saraswati എന്നോട് പറയാണ്, ബാലിദ്വീപ് എന്നൊരു ദ്വീപ് ഇപ്പോഴും 95% ഹിന്ദുവാണ്. അവിടെ ഒരു ഇസ്ലാമൈസേഷൻ നടന്നിട്ടില്ല. അതാണ് SK Pottekkatt ബാലിദ്വീപിൽ പോയിട്ട് നടന്ന് നടന്ന് ഞാനങ്ങ് കോഴിക്കോട്ടെ ചേവായൂരിലെത്തിയോ എന്ന് ഞാൻ സംശയിച്ചു പോയി എന്ന് പറയുന്നത്. കാര്യം കണ്ടാ ഒരു കേരളം പോലെ ഇരിക്കും അവിടെ. അവിടുന്നാണ് ഈ സരസ്വതിയുടെ പൂർവികർ 400 കൊല്ലം മുമ്പ് ഒറീസയിൽ നിന്ന് ബാലിദ്വീപിൽ കുടിയേറിയതാണ്. ആ സ്ത്രീയാണ് അവിടുത്തെ ഫോറിൻ മിനിസ്റ്റർ. എന്നിട്ട് സരസ്വതി എന്നോട് പറയുകയാണ്, ഞങ്ങളുടെ എയർലൈൻസിന്റെ പേര് കണ്ടോ? ഞാൻ നോക്കിയപ്പോൾ എന്താണ്, ഇന്തോനേഷ്യൻ എയർലൈൻസിന്റെ പേര് ഗരുഡ ട്രാവൽസ്. ഗരുഡൻ എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ഒരു ദൈവത്തിന്റെ പേരാണ്. അതിന്റെ പേരാണ് ഇന്തോനേഷ്യയിലെ എയർലൈൻസിന്റെ പേര്. ഇത് ഇസ്ലാമിന്റെ വലിയ പാരമ്പര്യമാണ്. ഇസ്ലാം എല്ലാ മതങ്ങളെ ഉൾക്കൊണ്ട് അവരെ സംരക്ഷിച്ച് നിന്ന ആൾക്കാരാണ്. ഒന്ന് രണ്ട് വട്ടന്മാരടക്കം ഉണ്ടായിരുന്നു. ഒന്ന് അൽ ഹക്കീം എന്ന് പറഞ്ഞ 981 ഉണ്ടായിരുന്ന ഒരു ഖലീഫ, അയാൾ ഇച്ചിരി കുഴപ്പക്കാരനായിരുന്നു. പിന്നെ ഒരാളുള്ളത് തിമൂർ ലാങ് എന്ന് പറഞ്ഞ അവസരം, അവനും കുഴപ്പക്കാരനാണ്. ഒന്നോ രണ്ടോ വട്ടന്മാരുണ്ട്. അവന്മാർ ചെയ്ത പ്രക്രിയയെല്ലാം ഇസ്ലാമിന്റെ തലയിൽ കെട്ടിവെക്കരുത്. ഇസ്ലാം കഴിഞ്ഞ 1400 കൊല്ലമായി എവിടെയൊക്കെ പോയോ അവിടെ എല്ലാ മതങ്ങളെയും സംരക്ഷിച്ചിട്ടുള്ള, അവർക്ക് അവകാശങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു വിശ്വാസമാണ്. ഇത് പരിശുദ്ധ പ്രവാചകൻ ജീവിതത്തിൽ നമ്മളെ പഠിപ്പിച്ച അത്ഭുതകരമായ സംഭവമാണ്. എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യണം. അതുകൊണ്ട് പരിശുദ്ധ പ്രവാചകന്റെ ജീവിതവും ദർശനവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന, ലോക ചരിത്രത്തിന് പുതിയ വെളിച്ചം കൊടുത്ത അത്ഭുതകരമായ ഒരു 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 ജനനമാണ്. അതുകൊണ്ട് മൈക്കേൽ ഹാർട്ട് പറഞ്ഞതുപോലെ ലോകത്തിലെ നമ്പർ 1 എന്ന് പറയുന്ന പ്രവാചകനെ നിങ്ങൾക്ക് നിങ്ങളുടെ ആരാധ്യ പുരുഷനായി ലഭിച്ചിരിക്കുന്നു. അർണോൾഡ് ജെ ടോയൻബി പോലും പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിൽ വായിക്കണമെന്ന് ആഗ്രഹിച്ച ആ പുണ്യഗ്രന്ഥം നിങ്ങളുടെ കൈകളിലേക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് ഭാഗ്യവും നിങ്ങൾക്ക് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ലോകത്തോട് വലിയൊരു കടപ്പാടുണ്ട്. പരിശുദ്ധ പ്രവാചകൻ ലോകത്തെ മാറ്റിയിട്ട് ജീവിതത്തെ കുറച്ചെങ്കിലും ഒന്ന് കോപ്പി ചെയ്യാൻ, കുറച്ചെങ്കിലും മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കാൻ പരിശുദ്ധ പ്രവാചകന്റെ ജീവിതം നിങ്ങൾക്കൊരു വലിയ തുണയാവട്ടെ, വലിയൊരു അനുഗ്രഹമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നബി തിരുമേനിയുടെ മഹത്തായ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.